ഹായ് ഹോൾ, എന്താണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? മാഷാ അല്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ചില ദിവസം നമ്മൾ വിചാരിക്കണ പോലെ ആവൂലല്ലേ നീങ്ങിപ്പോകണത്. അങ്ങനെ ഒരു ദിവസമാണ് കേട്ടോ ഇന്നത്തെ ദിവസം. അപ്പം ഇന്ന് രാവിലെ ഞാൻ പിന്നെ മക്കൾ പോണ കാര്യം വിശേഷം കാര്യങ്ങളൊന്നും ഞാൻ വീഡിയോ ആക്കി എടുത്തിട്ടില്ല. അതാ വീഡിയോ ഇപ്പോൾ ഇവിടെ നിന്നാണ് മക്കൾ മദ്രസ് വിട്ട് വരുന്ന ആ ഒരു സമയത്താണ് നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ മോന് വന്ന പാടന്നെ കലിപ്പിലാണ്, എന്തോ ഒരു കാര്യം പറഞ്ഞുകാണ്ട് എളിയതാണ് കേട്ടോ. പിന്നെ എന്താ എൻ്റെ അടുത്ത് എന്താ കമ്മൽ പുതിയത് കണ്ടപ്പോൾ ഞങ്ങൾ ഷോപ്പിങ്ങിന് പോയപ്പോൾ വാങ്ങിച്ചതാണെന്നും പറഞ്ഞുകാണ്ട് എനിക്കൊന്നും ഞാൻ വിചാരിച്ചത് വാങ്ങിച്ചു തന്നില്ല എന്നും പറഞ്ഞുകാണ്ട് അങ്ങനെ അങ്ങനെ അങ്ങോട്ട് ഇടയ്ക്ക് ഒരു പിരാന്ത് ഇങ്ങോട്ട് കയറുന്നതാണ്. അത് അപ്പം തന്നെയാണ് നിൽക്കുകയും ചെയ്യും. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ ആ ഒരു പോയ പോക്കിൽ പിന്നെ കാക്ക വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ വന്നത് പറയാണ്ട് വന്നതാണ്. 2 ദിവസം മുന്നെയാണ് ബാംഗ്ലൂർക്ക് പോയത്. അപ്പോൾ പ്രതീക്ഷിക്കാതെ കേട്ടോ വന്നത്, ഞാനും അറിയില്ല വരുന്നതൊന്നും. അപ്പോൾ മക്കൾ പിന്നെ ഓനെ കിട്ടാ എളി വന്നതിൽ കണ്ടതിൽ ആകെ മടിയായി. പിന്നെ അവിടെ റൂമിൽ പോയി കിടന്നിട്ടാ. പിന്നെ ആൾ ഓക്കെ ആയി. അങ്ങനെ ഏതായാലും അങ്ങനത്തെ ഒക്കെ ഒരു ദിവസമായിരുന്നു ഇന്ന്. അപ്പം ഞാനാണെങ്കിൽ ഇന്നത്തെ ദിവസം പിന്നെ ഇല്ല, ഞാനും മക്കളല്ലേ ഉള്ളൂ. അപ്പോൾ സാവധാനത്തിലൊക്കെ cookking തുടങ്ങാം. എനിക്കാണെങ്കിൽ കുറച്ച് വീഡിയോൻ്റെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ പിന്നെ രാവിലെ തന്നെ അടുക്കളയ്ക്ക് പോന്നിട്ടില്ല. മക്കൾക്കുള്ള കാൽച്ചായയും ഇതൊക്കെ കൊടുത്തുകാണ്ട് അവരെ മദ്രസ് കഴിച്ചതിന് ശേഷം ഞാൻ എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഇരുന്ന് എഡിറ്റിങ് കുറച്ചായിട്ടുള്ളൂ. അപ്പോഴാണ് പിന്നെ ഭയങ്കര ഒരു പിന്നെ റൂമിൻ്റെ ജനാൽക്ക് വന്ന് കണ്ട് ഭയങ്കര മുട്ടുവിട്ടു. അപ്പം ഞാൻ ആരാ റബ്ബേ വെച്ചിട്ട് പേടിച്ച് കർട്ടൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ പാളി നോക്കിയതാണ്. ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പം നോക്കുമ്പോൾ ഓപ്പരാണ്. പിന്നെ എഡിറ്റിംഗ് ഒക്കെ അവിടെ നിന്ന് ഞാനാണെങ്കിൽ ഇന്നത്തെ ദിവസം ഒന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ. സാവധാനത്തിൽ മക്കളൊക്കെ വരാനാകുമ്പോൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. അങ്ങനെ പിന്നെ ഫ്രിഡ്ജിൽ കുറച്ച് ചിക്കൻ ഉണ്ടായിന്, വേഗം അതെടുത്തിട്ട് കറി ഉണ്ടാക്കി. പിന്നെ പൊറാട്ട കൊണ്ടിരിക്കാമെന്നും പറഞ്ഞ് അങ്ങനെ ഇതാ മോനെ മദ്രസ ഇട്ട് വന്നതിന് ശേഷം അവനെ കൊണ്ട് ഇതാ പൊറാട്ട ഒക്കെ കൊണ്ടിരിച്ച് ഇതാ ഞങ്ങളെല്ലാവരും കൂടെ ചായയൊക്കെ കുടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചായ കുടി കഴിഞ്ഞതിന് ശേഷം ഇതാ മോള് പിന്നെ പാത്രം ഇതൊക്കെ ഒന്ന് കഴുകി തന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ അടുക്കളൊക്കെ ഒന്നാണ്ട് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം ഒന്ന് എഡിറ്റിങ്ങൊക്കെ കഴിഞ്ഞുകാണ്ട് പിന്നെ മക്കൾ വരാനാകുമ്പോഴത്തേന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കിയിട്ട് വേറെ പണിയുണ്ട് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മളെ മുറ്റത്ത് കുറച്ച് പണിയും കാര്യങ്ങളൊക്കെയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ശേഷം ഉച്ചക്കുള്ള കാര്യങ്ങളൊക്കെ ഇന്ന് അങ്ങനത്തെ വീഡിയോ ആക്കാന്നൊക്കെയാണ് പ്ലാനിങ് കിട്ടിയിരുന്നത്. ചില ദിവസങ്ങൾ അങ്ങനെയാണല്ലോ അല്ലേ, നമ്മൾ വിചാരിക്കണ പോലെ ആയിരിക്കൂല ഓരോ ദിവസങ്ങളും പോവുക. അപ്പം ഇന്ന് ഒട്ടും പ്രതീക്ഷിക്കാതെ ഉണ്ടാ പിന്നെ ഇങ്ങനെ ഒരു വീഡിയോ ആയത്. പിന്നെ ആ ഒരു പണിയും കാര്യങ്ങളൊക്കെ പിന്നെ ഇനി അടുത്ത ദിവസത്തേക്ക് മാറ്റി വെച്ച് അങ്ങനെ ഏതായാലും ഇതാ നമ്മൾ വർത്താനത്തിൻ്റെ ഇടയിൽ ഇതാ അതൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി ഒന്ന് അടിച്ചു വാരി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ മറ്റാൾ പോയിട്ട് ഞാൻ പറഞ്ഞില്ല, തൊണ്ട് പൊളിച്ച കുറച്ച് ചില്ലറ പൈസ അവൻ്റെ കയ്യിലെടുത്ത് കൊടുത്തീനും. അവനക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും വാങ്ങി കഴിച്ചോട്ടെ, അവനക്ക് ഇങ്ങനെ കിട്ടണ പെരുന്നാ പൈസയും ഇങ്ങനെ കിട്ടണമൊക്കെ അവന് തൊണ്ട് കിട്ടണതല്ലേ, അപ്പോൾ പാവല്ലേ പിന്നെ വിചാരിച്ചിട്ട് ഞാൻ ചില്ലറ പൈസ അവൻ്റെ കയ്യിൽ കൊടുത്തിട്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോയി ഓരോന്ന് വാങ്ങിച്ചു കൊണ്ടും. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും അവന് ഐസ് കുറച്ചധികം വാങ്ങിച്ചിട്ടുണ്ട്. ഒന്ന് സ്പെഷ്യൽ ഇറങ്ങാണ്ട് ഒരു ഐസ് വാങ്ങിച്ചിട്ടുണ്ട്, അത് ഉപ്പച്ചിക്ക് വാങ്ങിച്ചതാന്നൊക്കെ പറഞ്ഞു അവന്.
ലാസ്റ്റ് പിന്നെ ആ ഒരു സ്പെഷ്യൽ ഐസ് പിന്നെ ഞാൻ എടുത്തിട്ടാ, നിങ്ങൾക്ക് വേണമെന്ന് നിങ്ങൾ എടുത്തോളൂ എന്ന് പറഞ്ഞ് എനിക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമായപ്പോൾ ഞാനത് എടുത്ത് ബാക്കിയുള്ളത് എല്ലാവരും കൂടി അങ്ങനെയാണ് എടുത്ത് അതിന് ഓരാണ്ട് കളിക്കാനൊക്കെ നിന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഐസും തിന്നുകാണ്ടാണ് ഇപ്പോൾ ഇതാ ആകെ കടിച്ചേരി എടുക്കുന്നത്. കാരണം ഇരുന്ന് തിന്നാനുള്ള ടൈമൊന്നുമില്ല, കുറേ അങ്ങനെ ഇങ്ങനെയൊക്കെ സംസാരിച്ചിരുന്ന് പിന്നെ സമയം ഒരുപാടായിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇനി വേഗം ഉച്ചക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇതാ ഞാൻ തേങ്ങ പൊളിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇതാ തേങ്ങയൊക്കെ ഒന്ന് പൊളിച്ചെടുക്കുകയാണ്. പിന്നെ ഇതാ ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ പൊളിച്ചെടുക്കുന്നത് ചമ്മന്തി തിന്നാനൊരു പൂതിട്ടാ. നമ്മളെ ഉണക്കമുളകൊക്കെ ഇട്ടുകാണ്ട് ചമ്മന്തി അരക്കുമല്ലോ, പുളിയൊക്കെ ഇട്ടുകാണ്ട് ആ ഒരു ചമ്മന്തി ഇട്ടാ. അപ്പോൾ ഇതാ ഉണക്കമുളക് ഞാൻ ഈ ഒരു ചട്ടിയിലിട്ടിട്ടൊന്ന് വറുത്തെടുക്കുകയാണ്. അല്ലാതെ നമ്മൾ ഗ്യാസ് മേലെ ഇങ്ങനെ കാട്ടിയിട്ട് അങ്ങനെ വറുത്തെടുക്കാം. അപ്പോൾ ഞാനിതൊക്കെ ചട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അതിക്ക് ആവശ്യത്തിനുള്ള ചെറിയുള്ളിയും തേങ്ങയും പിന്നെ പുളിയും ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ മുളകൊന്ന് വാട്ടിയെടുത്താട്ട് നമ്മൾ ആവശ്യത്തിന് എരിവിന് ആവശ്യത്തിനുള്ള മുളക് എടുത്താൽ മതിയല്ലോ. അങ്ങനെ അതിങ്ങനെ വാട്ടിയെടുക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് കാക്ക ചക്ക എവിടെ, ചക്ക മുറിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വന്നത്. അപ്പോൾ ഈ ഒരു ചക്ക ഇന്ന് ഞാൻ മുറിക്കാൻ വിചാരിച്ചാൽ ഇതിൻ്റെ വലിപ്പം കൊണ്ട് ഞാനിത് എങ്ങനെ മുറിക്കും, എന്നെ കൊണ്ട് കഴിയോ ഇല്ലയെന്ന് ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കേനി. അപ്പോൾ ഞാൻ പറഞ്ഞു ഏതായാലും നിങ്ങൾ വന്നല്ലോ, എന്നാൽ ഈ ചക്ക പരിപാടി നിങ്ങൾ മുഴുവനാക്കി തന്നേക്ക് പറഞ്ഞു. അപ്പോൾ മൂപ്പര് പോണമെന്ന് ഇട്ടതാണ് കേട്ടോ ഈ ഒരു ചക്ക. ഈ ഒരു ചക്ക ഇവിടെ അങ്ങനെ ഇട്ട് കിട സൈഡ് കിടക്കൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 4-5-6 ദിവസമായിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഒരു കേടും ചക്കക്ക് വന്നിട്ടില്ല. കാരണം മുറിച്ച് വെച്ചാൽ പിന്നെ വേഗം പഴുക്കല്ലോ. അങ്ങനെ ചതുങ്ങി കേടൊന്നും വന്നിട്ടില്ല കേട്ടോ. കണ്ടില്ലേ, ഒരു കേട് വന്നിട്ടില്ല. നല്ല മധുരമുള്ള പിന്നെ ഇങ്ങനെ ഈ ഒരു പുളിയോട് കൂടി ഇത് നല്ല രസമാണല്ലോ, ചെനച്ച ചക്ക എന്നൊക്കെ പറയല്ലേ, അത് തിന്നോക്കട്ടെ നല്ല രസമുണ്ട്. കാണാൻ കളറും കാര്യം ഒരു ലുക്കില്ല, കാണാൻ കളറൊന്നുമില്ല, പക്ഷെ നല്ല മധുരം ഉണ്ട് പറഞ്ഞാൽ നല്ല മധുരം ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഇരുന്ന ഇരിപ്പിൽ പിന്നെ ചമ്മന്തി ഒന്നും ഉണ്ടാക്കാൻ നിന്നില്ല. ആ ഇരുന്ന ഇരിപ്പിൽ പിന്നെ ഞാൻ കുറച്ച് ചക്ക തിന്നിട്ടാ, മക്കൾക്കുള്ളത് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ നമുക്ക് ആവശ്യമുള്ളത് കാക്ക ഇരിഞ്ഞ് തന്നിട്ടുണ്ട്. എനിക്ക് പിന്നെ ഈ ചക്കൻ്റെ പരിപാടി പറഞ്ഞാൽ തിന്നാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. വിളഞ്ഞീന് ഇങ്ങോട്ട് കൈമേൽ ഒട്ടുക എന്ന് പറഞ്ഞാൽ അത്ര ഒരു ഇറിറ്റേഷൻ വേറെ ഇല്ല. പിന്നെ ഇങ്ങനെ ഒരാളിങ്ങനെ ഇരിഞ്ഞ് തരുമ്പോൾ തിന്നാനും നല്ല രസമാണല്ലേ. അങ്ങനെ ഏതായാലും ഇതാ നമ്മൾ ചക്കൊക്കെ തിന്ന് ഇനി നമ്മളെ പണികളും കാര്യങ്ങളൊക്കെ നോക്കട്ടെ. അപ്പോൾ നമ്മളെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. അപ്പോൾ ഏതായാലും നമുക്കിനി ചമ്മന്തി ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ ചമ്മന്തിക്ക് ഇതാ പുളി, ഈ ഒരു ചമ്മന്തി ഉണ്ടാക്കാനുള്ള ആകെയുള്ള മടി എന്ന് പറഞ്ഞാൽ പുളി ഇങ്ങനെ കുരു കളഞ്ഞെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ കാട്ടലറിയോ, മിക്സിയുടെ ജാറൊക്കെ ഇട്ട് കൊടുക്കും. പിന്നെ പുളി കഴുകി കാണും ഇങ്ങോട്ട് ഒന്നിങ്ങോട്ട് കറക്കിയെടുക്കും. അത് നല്ലൊരു ഒച്ചപ്പാടൊക്കെ ഉണ്ടാവും കേട്ടോ ആ ഒരു കുരുവിൻ്റെ. പക്ഷെ കുരു പൊടിഞ്ഞു പോകുകയൊന്നും ചെയ്യൂല, ഒറ്റൊരു കറക്കൽ കറക്കിയാൽ മതി. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് പിന്നെ കുരു ഇങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് നുള്ളി പെറുക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ നമ്മൾക്ക് കൈമേൽ ഇങ്ങനെ തൊലി കളഞ്ഞിങ്ങനെ റെഡിയാക്കാൻ കാരണം നമുക്ക് 2 മിനിറ്റ് തൊട്ട് പരിപാടി തീർക്കാം. അപ്പോൾ അതാ ഇനി ആ കുരുകളൊക്കെ ഒന്ന് നുള്ളി പെറുക്കിയിടാൻ കേട്ടോ.
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞത് ലൈക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യും, അഭിപ്രായം ഒന്ന് കമൻ്റ് ആക്കിയിട്ടാ. നിങ്ങളുടെ അഭിപ്രായമൊക്കെ കാണുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോ ഒക്കെ ഇടാനുള്ളൊരു മോട്ടിവേഷൻ കിട്ടും, അതാണ്. പിന്നെ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയറും കൂടി ഒന്ന് ചെയ്ത് കൊടുക്കിട്ടോ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ. അങ്ങനെ ഏതായാലും കുരുവൊക്കെ എടുത്ത് കളഞ്ഞ് കണ്ടില്ല, കുരുവൊക്കെ നല്ല സെപ്പറേറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ മുളകും പിന്നെ ചെറിയുള്ളി നമ്മൾക്ക് ആവശ്യത്തിനനുസരിച്ച് എടുത്താൽ മതി. മുളകും ചെറിയുള്ളിയും തേങ്ങയും ഉപ്പൊക്കെ ഇട്ടിട്ട് ഇതാ ഒന്ന് ചമ്മന്തി അരച്ചെടുക്കുകയാണ്. അപ്പം ഞാൻ മുളകിൻ്റെ ഞെട്ടിയും കാര്യങ്ങളൊന്നും കളയിലിട്ട് അതോട് കൂടിയിട്ടാണ്ട് അരച്ചെടുക്കുക. അങ്ങനെ ചമ്മന്തി നമ്മളത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു ചമ്മന്തിയാണ് കേട്ടോ. ചെറുപ്പം തൊട്ടേ ഭയങ്കര ഇഷ്ടമാണ്. ചെറുപ്പത്തിൽ പിന്നെ അമ്മിമലൊക്കെ ഇട്ടിട്ട് അരച്ചെടുക്കും. ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി കണ്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. വോയിസ് കൊടുക്കുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നേ ഇത് വീഡിയോ കണ്ടപ്പോൾ. അപ്പോൾ ഇതാ നല്ല അടിപൊളി ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ അടിച്ചു വാരലൊക്കെ കണ്ട് കഴിഞ്ഞ് ഇനി ഇവിടെ ഒന്നാണ്ട് ഒതുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ ചോറൊക്കെ അതിൻ്റെ ഇടയിൽ ഇതാ വെന്ത് റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഊറ്റി കൊടുത്ത് പിന്നെ നമ്മൾ ഉച്ചക്ക് ഉള്ള വിശേഷം കാര്യങ്ങളൊന്നും പിന്നെ നമ്മൾ വീഡിയോ ആക്കി എടുത്തിട്ടില്ല കേട്ടോ. വേറെ പിന്നെ ചോർക്ക് ഉപ്പേരിയും കാര്യങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇങ്ങനെ ചോറും കറിയും ഉണ്ടാക്കണ കാണിക്കണ്ടല്ലോ വെച്ചിട്ട് ബാക്കിയുള്ളത് കാണിച്ചിട്ടില്ല കേട്ടോ വീഡിയോയിൽ. ഇനിയിപ്പോൾ അതൊക്കെ നമ്മളെ അടുത്ത പരിപാടി വെണ്ടക്കൊക്കെ ഒന്ന് ഈ ഒരു കവറിലാക്കി മാറ്റി നടണം, അങ്ങനെയല്ലേ പറയാം. അപ്പോൾ ഈ ഒരു പണി രാവിലെ ചെയ്യാമെന്ന് കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചിരുന്നത്. അപ്പോൾ പിന്നെ അതിൻ്റെ ഇടയിൽ പ്രതീക്ഷിക്കാതെ കാക്ക വന്നതോട് കൂടി പിന്നെ പ്ലാനിങ് ഒക്കെ കണ്ട് മാറിപ്പോയി. അപ്പോൾ ഏതായാലും ഇതാ 20 കവറാണ് കേട്ടോ ഉള്ളത് നമുക്ക്. അപ്പോൾ ഏതായാലും ഇനി അതിലേക്കുള്ള മണ്ണൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. മണ്ണ് റെഡിയാക്കാന്നുള്ളതാണല്ലേ ഭയങ്കര റിസ്ക് ഉള്ള കാര്യം. എന്നാലും എനിക്ക് തോന്നുന്നു അപ്പോൾ പിന്നെ ആ ഒരു റിസ്ക് ഇല്ല കേട്ടോ. കാരണം മക്കൾ രണ്ടാളും മണ്ണൊക്കെ പിന്നെ റെഡിയാക്കി തരും. അപ്പോൾ ആ ഒരു മോള് മുറ്റൊന്ന് രാവിലെ അടിച്ചു വാരിയിട്ടില്ലേന് കേട്ടോ. അപ്പോൾ ഓള് ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല, ഓളെന്നെ ഓളെ ഇഷ്ടത്തിനാണ്ട് ചൂലൊക്കെ എടുത്ത് അടിച്ച് വരുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ മുടക്കാനോ നിന്നിട്ടില്ല, വിളിക്കാനോ നിന്നിട്ടില്ല. മോനാണെങ്കിൽ എവിടേക്കോ കളിക്കാൻ പോയിട്ടുണ്ട്, ആളെ കാണില്ല. അല്ലെങ്കിൽ പിന്നെ ഓനെ ഏൽപ്പിച്ചാൽ മതി. ഓനക്ക് ഇങ്ങനത്തെ പരിപാടിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ ഞാനിതാ ഒരു ചട്ടി മണ്ണ് ഇതാ റെഡിയാക്കി ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇനി ചകിരിച്ചോറൊക്കെ ചേർക്കണം. അപ്പോൾ ഇനി ആവശ്യത്തിനുണ്ടെങ്കിൽ ഇനിയും മണ്ണ് എന്തായാലും ഇനി ആവശ്യം വരും. കാരണം 10-20 കവറില്ല, അധികമൊക്കെ നിറച്ച് വരുമ്പോൾ മണ്ണ് ഒരുപാട് ഇനി വേണ്ടി വരും. അപ്പോൾ ഇതാ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ വലിയ വലിയ കല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്നുകൊണ്ട് ഒഴിവാക്കിയിട്ടുണ്ട്. മറ്റാളിതാ മുറ്റൊക്കെ അടിച്ചു വാരി ഏകദേശം ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. കുറേ അടിച്ചു വാരും, പിന്നെ എന്നിട്ട് വന്ന് സംസാരിച്ചു. അതിൻ്റെ ഇടയിൽ കുട്ടികൾ ഫ്രണ്ട്സ് സൈക്കിളായിട്ടുണ്ടാവും, മോന് റോട്ടുമ്മ കൂടി പോകണം. അപ്പോൾ അവൻ്റെ ചങ്ങായിമാരോട് സംസാരിക്കും, അങ്ങനെ അടിച്ചു തരും, പിന്നെ സംസാരിക്കും, അവിടുന്ന് പോകും. അങ്ങനെ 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 ആയിട്ട് ഏകദേശം തീരാറായിട്ടുണ്ട് കേട്ടോ അടിച്ചു വാരൽ. അങ്ങനെ ഏതായാലും ആ ചട്ടിയിൽ ഞാൻ നിറച്ച് മണ്ണെടുത്തിട്ട് നമുക്ക് മിക്സ് ആക്കാനുള്ളതല്ല. ഇനിയിപ്പോൾ അതാ അതിലേക്ക് ചാണകം പൊടി അത് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. നല്ലതാണ് പച്ച ചാണകം. പച്ച ചാണകമല്ല, പാകത്തിന് നിങ്ങൾക്ക് കണ്ടിട്ട് മനസ്സിലാവണില്ല. അപ്പോൾ അതിതാ അതും മണ്ണും കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുകയാണ്. പിന്നെ അതാ കുറച്ച് ചകിരിച്ചോറും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് കരിയില വേണമല്ലോ നമുക്ക് ഇട്ട് കൊടുക്കാൻ. അപ്പം ഞാൻ എന്ത് പണി ചെയ്തു, കരിയില എടുക്കാനും വേണ്ടി ചട്ടി ഒഴിവാക്കാനുണ്ട്. അപ്പം നമ്മൾ ഇപ്പോൾ ഈ ഒരു ഷീറ്റിലാണ് മണ്ണൊക്കെ തോനെ മണ്ണൊക്കെ എടുക്കുമ്പോൾ ഇങ്ങനെ മിക്സാക്കി എടുക്കൽ. അപ്പം അത് നടു ഓട്ടായിട്ടുണ്ട്. അപ്പോൾ ആണെങ്കിൽ ഇപ്പോൾ പണിക്ക് എടുക്കാനും പറ്റണില്ല, മണ്ണിടാൻ വയ്യ ഓട്ടായിട്ട്. അപ്പം ഞാനിതാ മോനപ്പത്തിനും അതിൻ്റെ ഇടയിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓനോട് കരിയില ഒന്ന് ആക്കിക്കൊണ്ടാന്ന് പറഞ്ഞിട്ട് ഇതാ അത് കൊടുത്തതാണ്. അപ്പോൾ ആൾ കൈക്കോട്ടൊക്കെ എടുത്ത് കൈ കൊണ്ട് വാരാൻ പറ്റും. അപ്പോൾ ഓനിതാ ഈ ഒരു ചട്ടിക്കൊരു ചട്ടി കരിയിലൊക്കെ എടുത്ത് തന്നിട്ടുണ്ട്. മറ്റാളടിച്ച് വരുന്നിടത്തുനിന്ന് പൊയ്ക്കണം കേട്ടോ. ആ പോയിട്ടൊന്നുമില്ല, അതാ ഇവിടെ ഇരിക്കണതാ. ഞാൻ പറഞ്ഞില്ല മതിലിൻ്റെ അപ്പുറം തന്നെ കുട്ടികളോട് വർത്താനം പറയണ്. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ കവർക്കൊന്ന് മണ്ണൊക്കെ നിറച്ച് കൊടുക്കാം. ഞാൻ വിചാരിച്ചത്ര വലിപ്പമില്ല കേട്ടോ കവറ്. ഞാനതാ പെട്ടെന്ന് വാങ്ങിച്ചതിൽ ശ്രദ്ധിച്ചില്ല, ഒന്നും കൂടി വലിപ്പം വേണ്ടിയിരുന്നു കേട്ടോ കവറ്. നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒന്നും കൂടി വലിപ്പം വേണ്ടി. പിന്നെ ഗ്രോ ബാഗ് ഞാൻ വാങ്ങിച്ചിട്ടില്ല. അത് വാങ്ങിക്കുമ്പോൾ ഒന്നിന് തന്നെ ഒരുപാട് പൈസ ഉണ്ട്. അപ്പോൾ പിന്നെ 10 രൂപ വാങ്ങിക്കാൻ ഇപ്പം നടക്കൂല വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ഈ ഒരു കവറ് വാങ്ങിച്ചതാണ്. അങ്ങനെ ഏതായാലും ഇതാ ഞാനിങ്ങനെ കുറച്ച് മണ്ണേ നിറച്ച് കൊടുക്കണുള്ളൂ. പിന്നെ നമുക്ക് കാരണം ചെറിയ കവറല്ലേ, അപ്പോൾ നമുക്ക് ഇനി ഇടയ്ക്കിടയ്ക്ക് വളവും കാര്യങ്ങളും ഇട്ട് കൊടുക്കണം. അപ്പോൾ വളം ഇട്ട് കൊടുക്കണം, അതിനനുസരിച്ച് മണ്ണ് ഇട്ട് കൊടുത്ത് വലുതാനനുസരിച്ച് അങ്ങനെ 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 ഇട്ട് കൊടുക്കാമെന്നാണ് പ്ലാനിങ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതാ കവറിലാക്കി പിന്നെ മണ്ണ് നിറച്ച കവറൊക്കെ ഇതൊക്കെയാണ് മോളും ഞാനും കൂടി ഇതാ മതിൽമക്കാണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് അങ്ങനെ വെയിലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും 2-3 ദിവസത്തിന് വെയിൽ കൊള്ളിക്കാത്തൊരു സ്ഥലത്ത് വേണമല്ലോ മാറ്റി നടുകയാണെങ്കിലും ഒന്ന് വെക്കാനും. അപ്പോൾ ഇതാ ഞാൻ കവർ ഇങ്ങനെ മടക്കി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ മടക്കി കൊടുക്കണത് എന്തിനാന്ന് വെച്ചാൽ മറ്റേത് നമ്മൾ കുറച്ച് മണ്ണും പിന്നെ കവർ ഇങ്ങനെ മടക്കാതെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നനക്കുമ്പോഴൊക്കെ അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആയി നനക്കാനൊരു സുഖം ഉണ്ടാവില്ല. പിന്നെ ആണെങ്കിൽ നമ്മളെ തൈയിന് കേടും പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ കവറും ഇതൊക്കെ ഇങ്ങനെ ഒന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. ഇനി മണ്ണിങ്ങനെ ഇട്ട് കൊടുക്കണതിനനുസരിച്ച് അങ്ങനെ പൊക്കി കൊടുത്താൽ മതിയല്ലോ. എന്നാലാണ് നമുക്ക് നനക്കാനും സുഖം ഉണ്ടാവുള്ളൂ, നമ്മളെ ചെടിക്കും നമ്മളെ വെണ്ടക്ക തൈയിനും സുഖം ഉണ്ടാവുള്ളൂ. മറ്റേ വെണ്ടക്ക തയ്യൊക്കെ ഒടിയാൻ ചാൻസ് ഉണ്ട് കേട്ടോ ഇതങ്ങോട്ടും ഇങ്ങോട്ടും ഇതാവുമ്പോൾ. അപ്പോൾ ഏതായാലും ഇതാ ഇനിയിപ്പോൾ വെണ്ടക്ക ഒന്ന് പറിച്ചെടുക്കട്ടെ. ഒന്ന് പിന്നെ ചട്ടകം വെച്ചിട്ട് അങ്ങനെ ഇളക്കി എടുക്കേണ്ട. നമ്മൾ കൈകൊണ്ട് ഒറ്റ വഴി വലിച്ചാണെങ്കിൽ അതിൻ്റെ വേര് പൊട്ടും. പിന്നെ അത് റെഡിയായി കിട്ടാൻ കൂടെ കുറച്ച് ടൈം എടുക്കും, അല്ലെങ്കിൽ പിന്നെ പിടിക്കൂല, അങ്ങനെയൊക്കെ വരും. അപ്പോൾ ഞാൻ എന്താ ചട്ടകം വെച്ചിട്ട് അങ്ങനെ ഓരോന്ന് ഓരോന്ന് എടുക്കണം. ഒന്നാകെ ഇങ്ങോട്ട് പറിച്ചെടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ എത്ര കവറിലാണോ പിന്നെ മണ്ണ് നിറച്ചത് ആ കവറിനനുസരിച്ച് എണ്ണം നോക്കിയിട്ടാണ് തൈകൾ ഓരോന്ന് പറിച്ചെടുക്കണത്. എല്ലാം കൂടി അതിൽ പറിച്ചെടുത്ത് പിന്നെ മണ്ണ് നിറച്ച് വരുമ്പോഴത്തേന് തൈ അവിടെ വാടൂല. അപ്പം അങ്ങനെയുണ്ട് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇനിയുണ്ട് പിന്നെ കുറച്ച് കവറിൽ മണ്ണ് നിറക്കാൻ. അപ്പോൾ മോനവിടെ അപ്പുറത്ത് കൊത്തണുണ്ട് കേട്ടോ, മണ്ണ് ചട്ടിക്ക് ആക്കണുണ്ട്. അപ്പം ഞാൻ പിന്നെ അത് വീഡിയോയിൽ കാണിച്ചിട്ടില്ല എന്നുള്ളൂ. അപ്പോൾ ചട്ടിയിലങ്ങനെ മണ്ണ് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാനിതാ പിന്നെ ഒക്കെ ഒന്ന് നട്ട് കൊടുക്കുകയാണ് കവറിൽ.
അപ്പോൾ ഒന്ന് കൈകൊണ്ട് ഇങ്ങനെ കുഴിയാക്കിയിട്ടൊന്നിങ്ങനെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് വളവും മണ്ണും ആയിട്ട് വരുമ്പോൾ ഒക്കെ ഒന്ന് സെറ്റാവും. അപ്പോൾ ഏതായാലും ഇത് അവൻ്റെ കൊത്തലും കളക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മണ്ണൊക്കെ ഈ പാകത്തിന് കറക്റ്റായിരുന്നു കേട്ടോ. ആൾ കൊടുന്ന മണ്ണൊക്കെ പിന്നെ ബറാബറായിരുന്നു. പിന്നെ നമ്മൾ വിത്ത് പാകിയിരുന്ന ചട്ടി ഉണ്ടല്ലോ, ആ ചട്ടിയിലുള്ള മണ്ണ് ഇതൊക്കെ ഞാൻ നട്ട തൈയിലുള്ള ആ ചട്ടിക്ക് ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും തന്നെ ഞാൻ വളവും ചകിരിച്ചോറും മണ്ണൊക്കെ മിക്സ് ആക്കിയിട്ട് റെഡിയാക്കി എടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇക്കാര്യം വിത്ത് മുളച്ച് വന്നപ്പോൾ നല്ല കരുത്തോട് കൂടിയിട്ടുള്ള തൈകളാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ റെഡിയാക്കി എടുത്തതുകൊണ്ട് ഇക്കാര്യം. അപ്പോൾ എനിക്ക് പച്ചക്കറി ഉണ്ടാക്കുന്നതിനെ കുറിച്ച് വലിയ ഐഡിയയും കാര്യമൊന്നുമില്ല. ഉണ്ടാക്കലുണ്ട്, ഉണ്ടാക്കാൻ പണ്ടേ ഇഷ്ടമാണ്, കായ്ച്ചലുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ പിന്നെ ഉണ്ടാക്കാൻ മടിയായി, പിന്നെ ഉണ്ടാക്കാതെ ഒക്കെ നിന്ന്. എന്നാലും എനിക്കറിയണ പോലൊക്കെ ഞാൻ ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ നമ്മൾ തൈയൊക്കെ പിന്നെ എല്ലാതും നട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു 19 20 തൈ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ 20 കവറല്ല, അതിൽ 18 കവറിൽ ഞാൻ പിന്നെ ഇട്ട് കൊടുത്തു. പിന്നെ ബാക്കി 2 വലിയ നമ്മൾ ടിന്ന് കട്ട് ചെയ്ത ആ ഒരു ചട്ടി ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിലും ആക്കി കൊടുത്തിട്ടുണ്ട്. അതിൽ അത്യാവശ്യം മണ്ണും കാര്യമൊക്കെ കൊള്ളും, അപ്പോൾ അതിലും ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ 2 കവറ് ബാക്കിയുണ്ട്. ഇനിയിപ്പോൾ ചീരത്തൈയിൻ്റെ കാര്യത്തിലാണ് കേട്ടോ ഒരു തീരുമാനമാവാത്തത്. അത് ഇനി എന്ത് ചെയ്യും, അത് നിലത്താണല്ലോ നമ്മൾ പാകേണ്ടത്. അപ്പോൾ ഏതായാലും നമ്മൾ തയ്യൊക്കെ നടണ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ പരിപാടി കഴിഞ്ഞാൽ പിന്നെ എന്തായാലും നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും പൊടിയും കാര്യങ്ങളും മണ്ണും കാര്യങ്ങളൊക്കെ ആവും. അപ്പോൾ ഏതായാലും മുറ്റം അടിച്ചു തരിട്ടില്ല പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഒരു ഭാഗം മോക്ക് അടിച്ചു തരാൻ പറ്റിയിട്ടില്ല, ഞാനിവിടെ ഈ ഒരു പണി ആയതുകൊണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗമൊക്കെ ഒന്ന് അടിച്ചു വാരി എടുത്തിട്ടുണ്ട്. മറ്റാൾ പിന്നെ അടിച്ച് എല്ലാ ഭാഗത്തുനിന്നും അടിച്ചേരി കൊണ്ടുവന്നുകൊണ്ട് കൂട്ടി വെച്ചിക്കണ്ട, വാരിടാനും ഭയങ്കര മടിയാണ്. അപ്പോൾ പിന്നെ ഞാനത് വേഗം വാരിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ നമ്മൾ തൈകളൊന്നും നനച്ച് കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ നനച്ചെടുക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണമല്ലോ. അപ്പോൾ ഞാൻ പൈപ്പ് വെച്ചിട്ട് സ്പീഡ് കുറച്ചിട്ട് അങ്ങനെ നനച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നനച്ചെടുക്കണ കൂട്ടത്തിൽ ഇതാ നമ്മളെ ചെടികളൊക്കെ ഒന്നാണ്ട് നനച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷവും കാര്യങ്ങളൊക്കെ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഇനി അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരാം. ഓക്കെ, അസ്സലാമു അലൈക്കും. പിന്നെ ഒരു കാര്യം കൂടിയിട്ടാ, ഞാൻ ചെടി ഇതാ ഒരു ഭാഗത്തുനിന്ന് ഞാനും നനക്കണുണ്ട്, ഒരു ഭാഗത്തുനിന്ന് മോളും നനക്കണുണ്ട്. അപ്പോൾ പറഞ്ഞു കൊണ്ടിരുന്നത് നമ്മളെ പൈപ്പ്, പഴയ പൈപ്പ്, നമ്മളിപ്പോൾ അടുത്ത് പുതിയൊരു പൈപ്പ് വാങ്ങിച്ചിട്ടുണ്ടല്ലോ അല്ലേ, അത് നമ്മളിപ്പോൾ ഉപയോഗിക്കലില്ല. അത് ഞാൻ ഒരിട്ടം ഉപയോഗിച്ചിട്ട് ഞാനത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കാക്ക ഈ ഒരു പഴയ പൈപ്പ് നായി കടിച്ച് കേടാക്കിയതല്ലേ ഇനാ, അത് കട്ട് ചെയ്ത് കണ്ട് നമുക്ക് 3 ഭാഗത്ത് പിന്നെ പൈപ്പുകളുണ്ട് കേട്ടോ, വെള്ളം വരുന്ന പൈപ്പുണ്ട്. അപ്പോൾ അതിന്മേൽ 3 ഭാഗത്തായിട്ട് ഫിറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കിപ്പോൾ ചെടി നനക്കാൻ നല്ല സുഖമാണ്. ഇപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇതൊക്കെ ഒരു പൈപ്പ് വെച്ചിട്ടുണ്ട്, പിന്നെ ഇതിൻ്റെ അപ്പുറം ഭാഗത്തും ഒരു പൈപ്പ് വെച്ചിട്ടുണ്ട്. അപ്പം നനക്കാൻ നല്ല സുഖമാണ് കേട്ടോ.